മലബാർ ടെമ്പിൾ എംപ്ലോയീസ് വെൽഫെയർ ഫണ്ട് അംഗങ്ങളുടെ മക്കളിൽ പത്ത് പ്ലസ് ടു ഉന്നത വിജയികളായവർക്ക് ക്യാഷ് അവാർഡുകൾ സമ്മാനിച്ചു. കാടാമ്പുഴ ക്ഷേത്രം ദേവസ്വം റെസ്റ്റ് ഹൌസിൽ വെച്ചായിരുന്നു പരിപാടി.
മലബാർ ദേവസ്വം ബോർഡ് പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ബോർഡുമായി ചേർന്നുകൊണ്ട് ബോർഡിൻ്റെ കീഴിൽ ജോലി ചെയ്യുന്നവരുടെ മക്കളുടെ ഉന്നത വിജയത്തിന് വേണ്ടി അവർ പോരാടിക്കൊണ്ട് പരീക്ഷ എഴുതി വിജയിച്ചവരുടെ നേട്ടങ്ങളെ അംഗീകരിക്കുകയും അവർക്ക് കൂടുതൽ കൂടുതൽ ഉയരത്തിൽ പഠിക്കാനും കീഴടക്കാനുമുള്ള അവസരങ്ങൾ ഉണ്ടാക്കാനുള്ള പ്രോത്സാഹനം എന്നുള്ള നിലക്ക് വളരെ ശ്ലാഘനീയമായിട്ടുള്ള ഒരു പരിപാടിയാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
മലബാർ ദേവസ്വം ബോർഡിന് കീഴിലെ മലബാർ ടെമ്പിൾ എംപ്ലോയീസ് വെൽഫെയർ ഫണ്ട് അംഗങ്ങളുടെ മക്കളിൽ ഇക്കഴിഞ്ഞ പത്ത് പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയികളായവർക്ക് ക്യാഷ് അവാർഡുകൾ നൽകി. കാടാമ്പുഴ ഭഗവതി ക്ഷേത്രം ദേവസ്വം റെസ്റ്റ് ഹൗസ് കോൺഫറൻസ് ഹാളിൽ വെച്ചായിരുന്നു പരിപാടി.
വിധികൃത്തിവാസാ ഹരിർവിശ്വമേതത് സുജത്യത്തി പാദീതി യത്തത് പ്രസിദ്ധം. നമസ്തേ മഹാലക്ഷ്മി കോലാപുരേശി.
മലബാർ ദേവസ്വം ബോർഡ് അധ്യക്ഷൻ ഒ കെ വാസു ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ മലബാർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ജീവനക്കാരെ മാത്രമല്ല അവരുടെ മക്കളെയും പരിഗണിക്കുന്ന ഒരു സമീപനം ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തുണ്ടായി, ക്ഷേമനിധി ബോർഡിൻ്റെ ഭാഗത്തുണ്ടായി. ആ വളരെ അനുകരണീയമായിട്ടുള്ള മാതൃക എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയിട്ടുള്ള കുട്ടികൾക്ക് അനുമോദനവും ആദരവും നൽകുന്ന ഒരു ചടങ്ങ് സാക്ഷാൽ വിദ്യാദേവത കൂടിയായിട്ടുള്ള കാടാമ്പുഴ അമ്മയുടെ തിരുമുറ്റത്ത് സംഘടിപ്പിക്കാനും ഇവരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഉന്നത വിജയം നേടാനുള്ള ഒരാവേശവും കഴിവും അവരിലുണ്ടാവാനും ഇന്നത്തെ ഈ സന്ദർഭം ഉപകരിക്കും.
മലബാർ ദേവസ്വം ബോർഡ് കമ്മീഷണർ ടി സി ബിജു അധ്യക്ഷനായി.
ക്ഷേമം എന്ന് പറയുന്നത് ഒരു സഹായം എന്നുള്ള അർത്ഥത്തിലല്ല അതിനെ കാണേണ്ടത്. മൂല്യങ്ങളുടെ ഒരു പുനഃസ്ഥാപനം എന്ന രീതിയിലാണ് നമ്മളതിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ക്ഷേമനിധി എന്ന വാക്കിന് ഒരുപാട് അർത്ഥതലങ്ങളുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അത് സേവനപരതയായാലും അതുപോലെ തന്നെ സംരക്ഷണ രീതിയിലായാലും ഒരു സാമൂഹ്യനീതി ഉറപ്പാക്കുന്ന കാര്യത്തിലായാലും വിദ്യാഭ്യാസ കാര്യങ്ങളിലായാലും മലബാർ ദേവസ്വം ബോർഡിനോട് തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന ഒരു വലിയ സാംസ്കാരിക സ്ഥാപനമായിട്ട് വേണമെങ്കിൽ ക്ഷേമനിധിയെ നമുക്ക് വിലയിരുത്തേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ക്യാഷ് അവാർഡ് വിതരണോദ്ഘാടനം റവന്യൂ ദേവസ്വം വകുപ്പ് അഡീഷണൽ സെക്രട്ടറി ടി കെ ജയപാൽ നിർവഹിച്ചു.
മലബാർ ദേവസ്വം ബോർഡ് മെമ്പർമാരായ K Sudhakumari, K N Udayan, Malappuram area committee chairman O K Baby Shankar, assistant commissioner K K Pramod Kumar, ക്ഷേമനിധി ബോർഡ് മെമ്പർമാരായ C V Damodaran, P Ramdas, P M Sandeep Lal, K Vishnu Namboothiri, Devaswom വകുപ്പ് section officer Girish, board senior superintendent C C Dinesh, Kadampuzha executive officer S Ranjan എന്നിവർ സംസാരിച്ചു. ക്ഷേമനിധി സെക്രട്ടറിയും അസിസ്റ്റന്റ് കമ്മീഷണറുമായ ടി വിനേഷ് കുമാർ സ്വാഗതം പറഞ്ഞു.
മലബാറിലെ വിവിധങ്ങളായിട്ടുള്ള ക്ഷേത്രങ്ങളിലെ ജീവനക്കാർ അറുപത് വയസ്സും അറുപത്തഞ്ച് വയസ്സും കഴിഞ്ഞ് ജോലിയിൽ നിന്നും വിരമിക്കുമ്പോൾ അവർക്ക് അതിനുശേഷം അല്ലെങ്കിൽ അതുപോലെ തന്നെ സർവീസിലുള്ള സമയത്തും ആനുകൂല്യങ്ങളൊന്നും ഇല്ല എന്ന് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് അന്ന് രൂപം നൽകിയ ഈ ക്ഷേമനിധി ബോർഡ് ഇന്ന് മുപ്പത്തിരണ്ട് വർഷം പിന്നിട്ടിരിക്കുകയാണ്.
ക്ഷേമനിധി office head clerk P Suresh നന്ദിയും പറഞ്ഞു. News desk, media vision.